ഹായ് ഗായ്സ്, PSC top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Psc GK ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ ചോദ്യം വരുന്നത് ഇന്ത്യയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? 7 രാജ്യങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. ബംഗ്ലാദേശുമായി ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇന്ത്യ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന അയൽരാജ്യങ്ങളുടെ എണ്ണം 9ആണ്. അതിൽ രണ്ടെണ്ണം തീരദേശ അതിർത്തി പങ്കിടുന്നവയാണ്. അതായത് താഴെ കാണുന്ന മാലദ്വീപ്സ്, ശ്രീലങ്ക എന്നിവ തീരദേശ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. ബാക്കിയുള്ള 7 രാജ്യങ്ങളും ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അതായത് Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh എന്നിവയെല്ലാം ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കര അതിർത്തി ഉള്ളത് ബംഗ്ലാദേശാണ്. ഏകദേശം 4000-ഓളം കിലോമീറ്റർ കര അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ ദൂരം അതിർത്തി പങ്കിടുന്നത് ഇന്ത്യയുടെ വടക്കേറ്റത്ത് കാണപ്പെടുന്ന ചെറിയ ഒരു ഭാഗമായിട്ട് അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കരാതിർത്തി പങ്കിടുന്ന ഈ 7 രാജ്യങ്ങളിൽ തന്നെ ഏറ്റവും വലിയ രാജ്യമെന്ന് പറയുന്നത് ചൈനയാണ്. ഓക്കെ, അതുപോലെ കരാതിർത്തി പങ്കിടുന്ന ഈ രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യമെന്ന് പറയുന്നത് ഭൂട്ടാനാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറയുമ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്ദിരാ കോളാണ്. ഓക്കെ, ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ പോയിന്റ് എന്ന് പറയുന്നത് കന്യാകുമാരിയാണ്. ഓക്കെ, ഇന്ത്യയുടെ വടക്ക് ഭാഗം, അതായത് മുകൾ ഭാഗത്ത് വരുന്നത് ഹിമാലയൻ പർവ്വതനിരകളാണ്. അതുപോലെ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം, അതായത് ഇടത് ഭാഗത്തായിട്ട് വരുന്നത് അറബിക്കടലാണ്. ഇന്ത്യയുടെ കിഴക്ക് ഭാഗം, അതായത് വലത് ഭാഗത്തായിട്ട് വരുന്നത് ബംഗാൾ ഉൾക്കടലാണ്. അതുപോലെ ഇന്ത്യയുടെ തെക്ക് ഭാഗം, അതായത് താഴ്ഭാഗത്ത് വരുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇന്ത്യയുടെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇന്ത്യയുടെ തീരപ്രദേശം സംബന്ധിച്ച പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. പടിഞ്ഞാറൻ തീരസമതലം അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഉൾപ്പെട്ടതാണ് കോറമണ്ഡൽ തീരസമതലം. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്നതാണ് കിഴക്കൻ തീരപ്രദേശം. ഓക്കെ, ഇതിൽ തെറ്റായ പ്രസ്താവന എന്നുള്ളത് രണ്ടാമത്തത് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാം. ഇന്ത്യയുടെ തീരപ്രദേശവുമായി ചർച്ച ചെയ്യുമ്പോൾ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 9 സംസ്ഥാനങ്ങളാണുള്ളത്. അതായത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവയാണ്. അതുപോലെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഇന്ത്യയുടെ അതിർത്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ദാമൻ ദിയു അതുപോലെ പുതുച്ചേരി എന്നിവയാണ്. അതുപോലെ ഇന്ത്യയിലെ 2 ദ്വീപുകളും അതിർത്തി പങ്കിടുന്നുണ്ട്. അതായത് ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും അതുപോലെ അറബിക്കടലിൽ വരുന്ന ലക്ഷദ്വീപുകളും അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളാണ്. ഓക്കെ, ഇന്ത്യയുടെ തീരപ്രദേശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ളത് ഗുജറാത്തിലാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ തീരപ്രദേശമുള്ളത് ഗോവയിലാണ്. തീരപ്രദേശവുമായി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തീരസമതലങ്ങൾ. അതായത് മൂന്ന് വശവും സമതലത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഇന്ത്യക്ക് 2 തീരസമതലങ്ങളാണുള്ളത്. അതായത് ഇവിടെ കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവുമുണ്ട്. അതായത് ഇന്ത്യയുടെ കിഴക്ക് ഭാഗം, അതായത് ഈ വലത് ഭാഗത്തായിട്ട് വരുന്നതാണ് ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നിട്ടുള്ള ഈ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം, അതായത് ഇവിടെ മാപ്പിൽ ഇടതുഭാഗത്തായിട്ട് വരുന്ന അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ തീരസമതലമാണ് പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുന്നത്. വടക്ക് പശ്ചിമ ബംഗാൾ മുതൽ ഇവിടെ തമിഴ്നാട് തെക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ തീരപ്രദേശമാണ് കിഴക്കൻ തീരസമതലം. മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി എന്നീ നദികളുടെ ഡെൽറ്റകൾ ഈ കിഴക്കൻ തീരപ്രദേശത്താണുള്ളത്. സുന്ദർബൻ ഡെൽറ്റ ഉള്ളത് ബംഗ്ലാദേശിലാണ്. ഓക്കെ, കോറമണ്ഡൽ തീരം ഉൾപ്പെടുന്നത് ബംഗാൾ ഉൾക്കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ കിഴക്കൻ തീരസമതല പ്രദേശത്താണ്. ഓക്കെ, രണ്ടാമത്തേതാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലങ്ങൾ. അതായത് തെക്ക് കേരളം മുതൽ വടക്ക് ഗുജറാത്ത് വരെ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൂടെ കടന്നു പോകുന്ന പരന്നു കിടക്കുന്ന ഈ ഒരു തീരസമതലമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഏകദേശം 1500ഓളം കിലോമീറ്ററാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത്. ഇവിടുത്തെ മലബാർ തീരം, കൊങ്കൺ തീരം എന്നിവയെല്ലാം ഈ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായി വരുന്നത് മലബാർ തീരമാണ്. നിരവധി തടാകങ്ങളും ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ ഒരു പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്.
ഓക്കെ, അടുത്ത ചോദ്യം ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ഭാരത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് SI unit ഏതാണ്? Kilogram, joule, newton, pascal. ഇവിടെ ഭാരത്തിൻ്റെ SI unit ന്യൂട്ടണാണ്. അതായത് kilogram metre per second square ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ന്യൂട്ടൺ വരാൻ കാരണം? അതായത് സാധാരണ നമ്മൾ ഭാരം കണക്കാക്കുന്നത് കിലോഗ്രാം അടിസ്ഥാനത്തിലാണല്ലോ. അപ്പോൾ ഈ കിലോഗ്രാം എന്ന് പറയുന്നത് മാസിൻ്റെ SI യൂണിറ്റാണ്. മാസ് എന്നുള്ളതിൻ്റെ SI യൂണിറ്റാണ് കിലോഗ്രാം. ഓക്കെ, എന്നാൽ വെയിറ്റ് അഥവാ ഭാരം എന്ന് പറഞ്ഞാൽ അത് കണക്കാക്കുന്നത് W is equal to mg എന്നുള്ള ഇക്വേഷൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് W എന്ന് പറഞ്ഞാൽ വെയിറ്റാണ്, M എന്ന് പറഞ്ഞാൽ മാസാണ്, G എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റിയാണ്. അതായത് ഭാരം സമം മാസ് ഇൻറ്റു ഗുരുത്വാകർഷണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഭാരത്തിൻ്റെ യൂണിറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ മാസിൻ്റെ യൂണിറ്റും അതുപോലെ ഈ ഗുരുത്വാകർഷണത്തിൻ്റെ യൂണിറ്റും തമ്മിൽ ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഭാരത്തിൻ്റെ യൂണിറ്റ് കിട്ടും. അപ്പോൾ മാസിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ കിലോഗ്രാമാണ്, kg ആണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രാവിറ്റിൻ്റെ യൂണിറ്റ്, ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വസ്തു നമ്മൾ താഴത്തേക്ക് ഇട്ടാൽ താഴത്തേക്കുള്ളൊരു വലിക്കണ പോലെ താഴത്തേക്ക് പോകുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് ഗ്രാവിറ്റി. അത് വരുന്നത് എന്താണ്? ആക്സലറേഷനാണ്, അതായത് ത്വരണം എന്ന് പറയും. ഒരു വസ്തു താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വേഗത കൂടിക്കൂടി വരും, അതിനാണ് ആക്സലറേഷൻ എന്ന് പറയുക. അപ്പോൾ ആക്സലറേഷൻ്റെ unit metre per second square ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഗ്രാവിറ്റിൻ്റെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ് വരിക. അപ്പോൾ ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മാസിൻ്റെ യൂണിറ്റും അതുപോലെ ഗ്രാവിറ്റിൻ്റെ യൂണിറ്റും ഗുണിക്കുകയാണ് ചെയ്യുക. അതായത് kg ഗുണിക്കണം മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് വരും. ഓക്കെ, അതായത് kg metre per second square, അതാണ് ന്യൂട്ടൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ എന്നാണ് കിട്ടുക. ഇനി മറ്റൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഗുരുത്വാകർഷണ ബലം, അതായത് താഴേക്കുള്ളൊരു ബലം ഉണ്ടല്ലോ, അതാണ് എന്ത് ഭാരം എന്ന് പറയുന്നത്. അതായത് ഇതൊരു ഫോഴ്സാണ്. അപ്പോൾ ഈ ബലത്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബലത്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ന്യൂട്ടണാണ്. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഇവിടെ ഭാരത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണെന്ന് പറയാൻ പറ്റും. ഓക്കെ
ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വിശദീകരണങ്ങളുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.